രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് സംഘാംഗങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ അതിക്രമിച്ച് കടന്ന് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇന്ന് ഗാസയുടെയും റഫയുടെയും ഏതാണ്ട് പൂർണ്ണ നാശത്തിലാണ് എത്തി നിൽക്കുന്നത്. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് ഇസ്രായേൽ റഫ ആക്രമണം കടുപ്പിച്ചതും. ഇതിനിടെ യുദ്ധത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഇസ്രായേൽ യുദ്ധ മന്ത്രിസഭയെ ബെഞ്ചമിൻ netanyahu പിരിച്ചുവിട്ടു. ആറംഗ യുദ്ധമന്ത്രിസഭയാണ് netanyahu പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് netanyahu തീരുമാനം പ്രഖ്യാപിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അടിയന്തരാവസ്ഥ സർക്കാരിൽ നിന്ന് ബെന്നി ഗാൻസിന്റെ രാജിക്ക് പുറകെയാണ് netanyahu യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നും എന്നാൽ പിന്നാലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി netanyahuവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിതവാദി രാഷ്ട്രീയക്കാരനും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേരുകയും യുദ്ധകാല സർക്കാരിന്റെ ഭാഗമാകുകയും ചെയ്തത്. ബെന്നി ഗാൻസിന്റെ രാജിയോടെ യുദ്ധമന്ത്രിസഭയുടെ ആവശ്യമില്ലെന്ന് netanyahu മന്ത്രിമാരോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ആറംഗ യുദ്ധ ക്യാബിനറ്റിലെ ഒരംഗമായ ഗാൻസ് മന്ത്രിസഭയിലെ മൂന്ന് നിരീക്ഷകരിൽ ഒരാളായ ഗാസി ഐസൻകോട്ടിനൊപ്പം അടുത്തിടെ രാഷ്ട്രീയ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാതിരുന്ന netanyahu തീവ്ര വലതുപക്ഷ പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിലുണ്ടായിരുന്ന തന്ത്ര പ്രധാനകാര്യമന്ത്രി റോൺ ഡെർമർ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി netanyahu ഗാസ യുദ്ധത്തെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തുന്നെന്ന് പ്രതീക്ഷിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിടുന്നതുകൊണ്ട് സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റായിരിക്കും. netanyahuവിന്റെ തീരുമാനം ഇസ്രായേലിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. netanyahuവും മുതിർന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കമാൻഡർമാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കിടയിലാണ് അസാധാരണമായ ഇത്തരമൊരു നീക്കമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം താൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചാൽ ഗസയിൽ സമാധാനം ഉറപ്പാണെന്ന് U S president Joe Biden പറഞ്ഞു. ബക്രീദ് ദിന സന്ദേശത്തിലാണ് ബൈഡന്റെ പ്രതികരണം. ഗസയിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരിക്കെയുള്ള പെരുന്നാൾ ഏറെ ദുഃഖകരം തന്നെയാണെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം ഗസ വിടുക ഉൾപ്പെടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരു വെടിനിർത്തൽ ചർച്ചയോടും അനുഭാവം തന്നെയാണ് ഉള്ളതെന്നും ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസാം ഇൽ ഹനിയ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിനിടയിലായിരുന്ന ഗസ നിവാസികളുടെ ഇന്നലത്തെ പെരുന്നാൾ ആഘോഷം. മസ്ജിദുൽ അക്സയിൽ പെരുന്നാൾ നമസ്കാരത്തിനെത്തിയവരെ സുരക്ഷാ വിഭാഗം തടഞ്ഞു. ഗസയിലുടനീളം പട്ടിണി പിടിമുറുക്കുന്നതായി യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിൽ സഹായ വിതരണത്തിന് വഴിയൊരുക്കുമെന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഈ പ്രഖ്യാപനത്തെ എതിർക്കുകയായിരുന്നു. ഇസ്രായേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലെ ഭിന്നതയാണ് ഇതോടെ കൂടുതൽ രൂക്ഷമായത്. അന്താരാഷ്ട്ര ഏജൻസികളും യു എന്നുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ തീരുമാനമെന്ന് സൈന്യം അറിയിച്ചിരുന്നു. ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ മാസം റഫയിലേക്ക് കടന്നതോടെ കരം അബുസലീം ക്രോസിംഗ് വഴി സഞ്ചാരം തടഞ്ഞിരുന്നു. ഖാൻ യൂനുസ്, മുവാസി, മധ്യ ഗാസ എന്നിവിടങ്ങളിലേക്കുമുള്ള സഹായ വിതരണവും ഇതോടെ തടസ്സപ്പെട്ടിരുന്നു. News desk Keralakaumudi.